നമസ്കാരം. ഇന്ന് ട്വൻറ്റി വൺ മാജിക് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിന്റെ day three lak സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ മോശമായതാണെങ്കിൽ അതിൽ നിന്ന് പുറത്തു കടക്കാൻ ഈ പ്രാക്ടീസ് നിങ്ങളെ സഹായിക്കും. മാജിക് സ്റ്റോൺ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മറന്നു പോകുന്നവർക്ക് നന്ദി പറയാനാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷമായിരിക്കാൻ സാധിക്കും. എങ്ങനെയാണ് നന്ദി പറയേണ്ടത്? ഇന്ന് മാജിക്കൽ റിലേഷൻഷിപ്പിനെ പറ്റിയാണ് പറയുന്നത്. ഈ ഭൂമിയിൽ നമ്മൾ ഒറ്റയ്ക്കായാൽ നമുക്ക് എന്ത് സുഖമാണ് ഉണ്ടാവുക? നമ്മുടെ ബന്ധുക്കൾക്ക്, നമ്മുടെ ഫ്രണ്ട്സിന്, നമ്മുടെ മക്കൾക്ക്, ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് നന്ദി പറയുക. മദർ ഇൻ ലോവിന് നന്ദി പറയുക. ഇങ്ങനെ നമ്മുടെ എല്ലാ റിലേഷൻഷിപ്പിനും നന്ദി പറയുക. മറ്റുള്ളവരെ ആരെയും കുറ്റം പറയരുത്. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും കുറ്റം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പത്ത് നല്ല കാര്യങ്ങൾ ഓർത്തെടുത്ത് നന്ദി പറയുക. ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് നന്ദി പറയുന്നവന് അവന്റെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ ലൈഫിൽ എന്തു തന്നെ സംഭവിച്ചാലും അതിലെ നല്ല കാര്യങ്ങൾ കണ്ടെത്തി കണ്ടെത്തുക. നിങ്ങൾ മൂന്ന് ഫോട്ടോ എടുത്ത് അതിൽ ഒരാളുടെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഫോട്ടോയിൽ നോക്കി ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഭർത്താവിന്റെ ആണെങ്കിൽ ഭർത്താവിന്റെ ഫോട്ടോ നോക്കി പറയുക. നിങ്ങൾ എത്ര നല്ല വ്യക്തിയാണ്, നിങ്ങൾ എന്റെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തു തരുന്ന വ്യക്തിയാണ്. മദർ ഇൻ ലോവിനോട് പറയുക, അമ്മ, അമ്മയെ എനിക്ക് ഇഷ്ടമാണ്, അമ്മയെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു, അമ്മയുടെ മകനെ എനിക്ക് ഭർത്താവായി ലഭിച്ചതിന് നന്ദി എന്ന് പറയുക. Thank you, thank you, thank you എന്ന് പറയുക. ഈ മാജിക് പ്രാക്ടീസ് നിങ്ങൾ ദിവസവും ചെയ്യുക. കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you.